അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മിക്കുവിന് മരുന്ന് വെക്കാനായിട്ട് ദാണ്ട് ഞാൻ ആദ്യം ഇച്ചിരി സ്പ്രേ അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു നീറ്റലും വെപ്രാളമൊക്കെ കാണിക്കുന്നത്. ഞാൻ മരുന്ന് വയ്ക്കാൻ പോവായിരുന്നു. അപ്പോൾ സ്പ്രേ അടിച്ചു കൊടുത്തപ്പോഴത്തേക്കിനും അത് അവളിറങ്ങി ഓടി, നീറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഓയിൻമെൻറ്റും പിന്നെ കണ്ണിലൊഴിക്കുന്ന മരുന്നും ഒഴിക്കണം. മാറി കേട്ടോ. കണ്ണൊക്കെ ഇപ്പം നല്ലോണം തുറന്ന് കണ്ണിനൊന്നും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നല്ല മരുന്നൊഴിക്കുന്നു, മുറിവൊക്കെ ഉണങ്ങി കേട്ടോ. ഇപ്പോൾ 2 ദിവസമായില്ലേ, ആ മുഖത്തെ നീരൊക്കെ മാറി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാനൊന്ന് പേടിച്ചായിരുന്നു അവിടെ ആ ഒരു ഭാവം കണ്ടപ്പോൾ. ഇപ്പോൾ അവൾ ഓക്കെ കേട്ടോ. ഈ പച്ച മുറിയും ഉണങ്ങാത്ത മുറി ഉണങ്ങി വരുന്നേ ഉള്ളൂ. ഉണങ്ങാത്ത മുറിയിലിട്ട് സ്പ്രേ അടിക്കുമ്പോഴത്തേക്കിനും നല്ല നീറ്റിലൊക്കെ കാണുമല്ലോ. അപ്പം അവളവിടെ നിന്നിരുന്നെങ്കിൽ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുത്തൊക്കെ ഒന്ന് നമുക്കൊരു ഇതാക്കായിരുന്നു. പക്ഷെ അവൾ ഓടിക്കളഞ്ഞു. അങ്ങനെ ഏതാണ്ട് നമ്മൾ ഇപ്പം കമൻറ്റിൽ ഓരോരുത്തർ ചോദിച്ചായിരുന്നു ബെല്ല കൂട്ടിലാക്കി കൂടെയെന്ന്. പക്ഷേ നമ്മൾ 3 കൂട് പണിഞ്ഞപ്പോൾ ഒരെണ്ണം നമ്മൾ ബെല്ലയ്ക്കായിരുന്നു പണിഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ 1-2 ദിവസം ബെല്ല കൂട്ടിലിട്ട്, പക്ഷേ കൂട്ടിൽ നിന്ന് ഇറക്കുന്നത് വരെ അവളവിടെ കിടന്ന് ബഹളമായിരുന്നു. അവൾക്ക് കൂട് പിടിക്കത്തില്ല. അവൾ ഈ കുഞ്ഞു സമയം മുതലേ അവൾ പുറത്തായിരുന്നു, അവളെ പുറത്തായിരുന്നു കെട്ടിയിടുന്നതൊക്കെ. പിന്നെ നമ്മൾ രാത്രിയിലൊക്കെ അഴിച്ചു വിടുക, എപ്പോഴേലൊക്കെ അഴിച്ചു വിടുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അവൾ കൂട്ടിൽ ഒതുങ്ങി കിടക്കുന്ന ഒരു സൈസല്ല. അതുകൊണ്ട് നമ്മൾ പുറത്തിട്ടിരിക്കുന്നത്. നമ്മൾ ഈ ചങ്ങല നമ്മളധികം കനമുള്ള ചങ്ങലയൊക്കെയാണ്. പക്ഷേ ചിലപ്പം നമ്മൾ ലോക്കിടുമ്പോൾ അത് മാറിപ്പോവോ, അങ്ങനെ ഇളകി ഇളകി വരുമോ, അല്ലെങ്കിൽ കഴുത്തിലെ ബെൽറ്റ് ഊരിപ്പോവോ, അങ്ങനെയൊക്കെ ഈ ഊരി വരുന്നത്. നമ്മൾ എപ്പോഴും സൂക്ഷിച്ചും ഒക്കെ നമ്മൾ അവളെ കെട്ടത്തുള്ളൂ. കാരണം ഇവരിങ്ങനെ പുറത്ത് നടക്കുന്നതുകൊണ്ട് നമ്മളത്രയും ശ്രദ്ധിച്ചാണ് അവളെ കെട്ടിയിടുന്നത്. അവൾ അത്യാവശ്യം ഉപദ്രവകാരിയാട്ടോ. ഇവരും മോശക്കാരൊന്നുമല്ല, ഇവർക്കും അവളെ അങ്ങോട്ട് അത്ര പിടുത്തമല്ല. എന്തോന്ന് അറിഞ്ഞൂടാ, ഇവർക്ക് മാത്രമേ ഇവിടെ അധികാരമുള്ളെന്നുള്ള രീതിയാണ് ഇവർക്ക്. എന്തായാലും മിക്കു ഓക്കെ ആയി വരുന്നു. അപ്പം രാവിലെ കഴിക്കാനായിട്ട് നല്ല ഇടിയപ്പം ഉണ്ടാക്കുകയാണേ. ഇന്നിപ്പം സ്കൂളില്ലാത്ത ദിവസമല്ലേ, അല്ലെങ്കിലും 2-3 ദിവസമായിട്ട് ഇവർക്ക് സ്കൂളില്ല. ഇവർ സ്കൂളിലെ ചെയർമാൻ മരിച്ചു പോയായിരുന്നേ. അപ്പം പെട്ടെന്ന് മരിച്ചതാണ്. അപ്പം ഇങ്ങനെ സ്കൂളിൽ അടക്കം ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരു 2-3 ദിവസമായിട്ട് സ്കൂളില്ലായിരുന്നു. അപ്പം അടുത്ത ചൊവ്വാഴ്ച വരെ കണ്ട് സ്കൂളില്ല. ഇപ്പോൾ രാവിലെ ഇടിയപ്പത്തിന് കൂട്ടാനായിട്ട് മുട്ടയാണേ. മുട്ട തണ്ട പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇടിയപ്പത്തിനുള്ള തേങ്ങായും എല്ലാം ചിരണ്ടി വെച്ചിരിപ്പുണ്ട്. ഈ ഇഡലിക്കുട്ടകം മേടിച്ചതിന് ശേഷം എനിക്ക് എളുപ്പമുണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ എനിക്ക് ഇടിയപ്പം പൂരിയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഇതാകുമ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. മറ്റേത് എൻ്റെ പഴയ ഇഡലിക്കുട്ടമാകുമ്പം അതിൻ്റെ അടപ്പൊന്നും നല്ലോണം അടയാത്തതുകൊണ്ട് ആവിയെല്ലാം പുറത്തോട്ട് പോകുന്നതുകൊണ്ട് വലിയ പാടായിരുന്നു ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വരാനായിട്ട്. ഓരോരോ തട്ടിലേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്ക് 3 തട്ടിൽ ഒരുമിച്ച് ഇങ്ങ് എടുക്കാമല്ലോ, അതുകൊണ്ട് എളുപ്പമുണ്ട്.
സാധാരണ സ്കൂളുള്ള ദിവസം ഞാൻ കുക്കറിൽ അരിയൊക്കെ ഇടുന്ന കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇന്നലെ ഞാൻ കുക്കറിൽ അരി ഇട്ടിട്ടുണ്ട്. ഇന്ന് ആഷ്മിക്ക് ഹോസ്പിറ്റലിൽ പോകണം, അതുകൊണ്ട് ചോറൊക്കെ വെന്ത് വരാൻ താമസമായതുകൊണ്ട് ഞാൻ ഇന്നലെ കുക്കറിൽ അരിയൊക്കെ ഇട്ട് ഇന്ന് രാവിലെ അതൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആഷ്മിക്ക് ആൻറ്റിബയോട്ടിക് രാവിലെയും കൂടെ ഇന്ന് രാവിലത്തേക്കൂടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് പെട്ടെന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്ന് റെഡിയാവും. നമുക്ക് ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ കൗണ്ട് കൂടുതലായിരുന്നല്ലോ, അപ്പോൾ കൗണ്ട് കുറഞ്ഞോ ഇല്ലയോ എന്ന് മരുന്ന് കഴിയുമ്പോൾ നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നൊന്ന് രാവിലെ ബ്ലഡ് കൊടുത്ത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടാൽ മതിയല്ലോ. രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും പിന്നെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഞങ്ങളങ്ങ് ഇറങ്ങി കേട്ടോ. കാരണം നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നേരത്തെ പോവാമെങ്കിൽ നമുക്ക് ടോക്കണൊക്കെ എടുത്ത് വെച്ചിരുന്നാൽ നേരത്തെ കണ്ടേച്ച് വരാം. അങ്ങനെ ആഷ്മി ഞാൻ പറഞ്ഞ് വന്നിട്ട് കുളിച്ചാൽ മതി, ഒന്നാമത് ചുമയാണ്, ഇപ്പോഴും ചുമയുണ്ട് ചെറുതായിട്ട്. അപ്പം ഇന്ന് 1-ാം തീയതി അല്ലേ, അപ്പോൾ അതിൻ്റെ തിരക്കാണ് മലനട അമ്പലത്തിൽ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ മുട്ടക്കറിയും കൂട്ടി ഇടിയപ്പം കഴിച്ചിട്ടോ, കാരണം ഹോസ്പിറ്റലിൽ വന്ന് താമസിക്കുമല്ലോ എന്ന് കരുതിയിട്ട്, അതുകൊണ്ട് ഇല്ലെങ്കിൽ അമ്പലത്തിൽ കയറിയിട്ടൊക്കെ വരാമായിരുന്നു. ഇനിയിപ്പം വേറെ ദിവസമൊക്കെ വരാം. അങ്ങനെ ആശുപത്രിയിലോട്ട് ചെന്ന് കയറി അവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്, ഡോക്ടർ ഉണ്ടാവുമോയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും ഡോക്ടറുണ്ട്. ഞാൻ പുറമേ നോക്കിയപ്പം തിരക്കൊന്നും ഇല്ല. അപ്പം ആദ്യമേ ചെന്ന് ബ്ലഡ് അങ്ങ് എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആഷ്മി അറിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ബ്ലഡ് എടുത്ത് കൈയുടെ വേദന, അവിടുത്തെ വേദന ഇതുവരെയും മാറിയില്ലെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കും ഇഞ്ചക്ഷനൊക്കെ പറഞ്ഞാൽ പേടിയാണ്. ഞാൻ ആലോചിക്കുമായിരുന്നു ദിവസേന എൻ്റെ കൈ പൊള്ളും, അതെനിക്കൊരു പ്രശ്നമല്ല. ദിവസേന മിക്ക ദിവസം പിച്ചാത്തി കൊണ്ട് നല്ലോണം മുറി എൻ്റെ കൈയൊക്കെ, അതും എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഈ ചെറിയ ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ എനിക്കും പേടിയാണ്. എന്താ ഇങ്ങനെയെന്ന് ഞാൻ തന്നെ ചിന്തിക്കും. പുറമേ ആളില്ലെന്ന് തോന്നുമെങ്കിലും ഞാൻ ടോക്കൺ എടുത്തൊക്കെ 33-ാമത്തെ നമ്പർ കേട്ടോ. അകത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വരുന്ന ഡോക്ടർ നേരത്തെ വന്നുകൊണ്ട് വരുന്നവർ പിന്നെ ബ്ലഡ് ടെസ്റ്റൊക്കെ ഇല്ലാത്തതുകൊണ്ട് ചിലവർക്ക് പെട്ടെന്ന് ബ്ലഡ് ടെസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ താമസം വരുന്നത് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് അവിടെ എല്ലാം പട്ടിശല്യമാണേ. അപ്പം പിള്ളേരൊക്കെ വരുന്നുണ്ടായിരിക്കും, അവരെല്ലാം പട്ടിയെല്ലാം ഓടിച്ച് കളഞ്ഞ് ഭയങ്കര ശല്യം പട്ടിയുടെ. അങ്ങനെ ആളില്ലാത്തതുകൊണ്ട് തന്നെ ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി. പെട്ടെന്ന് തന്നെ ഡോക്ടറെയും കണ്ടു, മരുന്നും വാങ്ങി. അപ്പോൾ കൗണ്ടൊക്കെ നോർമലായിട്ടുണ്ട്. അപ്പം രാത്രി കഴിക്കാനായിട്ട് ഒരു ചെറിയ സൈസ് ഗുളിക ഉണ്ടായിരുന്നു. അപ്പം 5 ദിവസത്തെ കൂടെ അതൂടെ കഴിക്കാൻ പറഞ്ഞു. ചെറിയ ചുമ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്. അപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മുടെ ആശുപത്രി സ്കൂളിലൊന്നും പോകുന്നില്ലായിരുന്നു കേട്ടോ, പനിയായതുകൊണ്ട്. തിരിച്ച് വരുന്ന വഴി കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞായിരുന്നേ. മിക്കുവിനൊക്കെ കൊടുക്കാനായിട്ട് മീനൊന്നുമില്ല, പിന്നെ ഞങ്ങൾക്ക് മീൻ വേണം. അപ്പം മീനൊക്കെ തീർന്നു, 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും തീരും. തീർന്നോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ച് ആശുപത്രിയിൽ നിന്ന് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ മീൻ വാങ്ങാനായിട്ട് പോയി കേട്ടോ. എന്തായാലും ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും കണ്ട് അവരെല്ലാം ക്ലോസ് ചെയ്തായിരുന്നേ. അപ്പം 2 സൈസ് മീനുണ്ടായിരുന്നു. അവരത് ഐസിലിട്ടിച്ച് വൈകുന്നേരത്തെ കച്ചവടത്തിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അയിലയും വറ്റയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അയില വാങ്ങാം. അപ്പോൾ അയിലയുടെ തല അല്പം വലുതല്ലേ, അപ്പം ഒരു 10 എണ്ണമൊക്കെ കാണുമല്ലോ, അതെടുത്ത് അവർക്കും ക്ലീൻ ചെയ്ത് വേവിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് സാമിക്കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ സാമിക്കഞ്ഞി വന്നപ്പം നമ്മുടെ ഈ വെടി കേൾക്കുമല്ലോ, അപ്പം വെടി കേട്ടപ്പം നമ്മുടെ പിള്ളേർ പാത്രമൊക്കെ ആയിട്ട് പോവാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വീട്ടിലും ഒന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കല്യാണമാണ്. അപ്പോൾ ഉച്ചയാകുമ്പോൾ എല്ലാവർക്കും അവിടെ ഉണ്ണാൻ പോകണം.
പിന്നെ സാമിക്കഞ്ഞി നമ്മൾ കുറച്ചേ മേടിച്ചുള്ളൂ കേട്ടോ. നമ്മൾ പാത്രത്തിലിഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. അവിടെ നിന്നൊന്നും കുടിക്കാനായിട്ട് നിന്നില്ല. ശകലീച്ച പാത്രത്തിലിഞ്ഞ് മേടിച്ചിട്ട്, കാരണം ഉച്ചയ്ക്ക് അപ്പുറത്തെ വീട്ടിൽ ഊണുണ്ട്. പിന്നെയും വൈകുന്നേരവും കല്യാണ വീട്ടിൽ പോയി കഴിക്കണമല്ലോ. എന്തായാലും നല്ല സാമിക്കഞ്ഞിയൊക്കെ ഇപ്പം സീസണായി വരുന്നതല്ലേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഒരുപാട് നാളിന് ശേഷം ഞങ്ങളുടെ ഇവിടെയൊക്കെ നല്ല സാമിക്കഞ്ഞി തുടങ്ങിയത്. അപ്പോൾ നല്ല ആളും ഉണ്ടായിരുന്നേ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും നല്ല തീരാറൊക്കെ കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് മതിയായിരുന്നു. കാരണം നമ്മൾ കൂടുതൽ മേടിച്ചുകൊണ്ടൊന്ന് വേസ്റ്റാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കുറച്ചേ വാങ്ങിയുള്ളൂ കേട്ടോ. നല്ല നെല്ലരി കുത്തരിയുടെ ചുമന്ന കഞ്ഞി, നല്ല തേങ്ങയൊക്കെ കഞ്ഞിയും പിന്നെ കൂട്ടാനും. പിന്നെ ഞാനിവിടെ പുളിശ്ശേരിയും വെച്ച് രാവിലെ മേടിച്ച അയില ഉണ്ടല്ലോ, അതെല്ലാം 2-3 എടുത്ത് വറക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം കൊണ്ടുവച്ചിട്ട് പിന്നെ പിള്ളേർ പിന്നെ ഞങ്ങളുടെ അപ്പുറത്തെ കല്യാണ വീട്ടിൽ ഉണ്ണാനും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായിട്ട് കാണുന്നതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.